എനിക്കിന്ന് പറയാനുള്ളത് ഷെയ്ൻ നിഗത്തെക്കുറിച്ചാണ്. Shane Nigam എന്ന് പറയുന്ന വ്യക്തി അല്ലെങ്കിൽ നടൻ തീർച്ചയായിട്ടും ഇന്ന് ഒരുപാട് നിലയിൽ അധിക്ഷേപിക്കപ്പെടുന്നുണ്ട്.
അതുണ്ട്, ശരിക്കും ഉണ്ട് അങ്ങനെ.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
അധിക്ഷേപിക്കപ്പെടാനുള്ള അവസരം അദ്ദേഹം തന്നെ ഒരുക്കി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
Unni Mukundan fans India UMFI.
അതായത് ഉംഫി എന്ന് പറയുന്ന ഒരു പ്രയോഗം unni mukundan നേരെ Shane Nigam നടത്തി.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
ഉംഫി, സത്യത്തിൽ ഉംഫി എന്ന് പറയുന്ന ആ പരിഹാസ പദം അതിന്റെ ആൾരൂപമായി ഇപ്പോൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഒരാളാണ് Shane Nigam.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
അദ്ദേഹത്തിന്റെ പുതിയ സിനിമ വന്നു. ആ സിനിമയുടെ കച്ചവടപ്പണിയുമായിട്ട് ഇറങ്ങിയ സമയത്ത് അദ്ദേഹം അനുഭവിക്കുന്ന കഷ്ടതകൾ, ആ മനുഷ്യൻ കൂപ്പുകൈകളോടുകൂടി സമൂഹത്തെ നോക്കി ഉപദ്രവിക്കരുത് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ യാചന, ഇതെല്ലാം നമ്മളൊക്കെ കാണുന്നുണ്ട്.
ഒരുപാട് പറയണില്ല, പറഞ്ഞ ചിലപ്പോ കണ്ണൊക്കെ അറിഞ്ഞു അങ്ങനത്തെ സീനിലാണ് ഞാൻ നിൽക്കണത്.
ഇക്കാര്യത്തിൽ എനിക്ക് നിന്നോട് യാതൊരു സഹതാപവും ഇല്ല. അത്രയ്ക്ക് നീ ഇവിടെ കിടന്ന് അഹങ്കരിച്ചില്ലേ, കൊണ്ട് അനുഭവിച്ചോ.
Unni Mukundan fans India UMFI.
തീർച്ചയായിട്ടും അത് അങ്ങേയറ്റം പ്രതിഷേധാർഹമായിട്ടുള്ള ഒരു പ്രയോഗമാണ്. അത് ഒരു തരത്തിൽ നമുക്ക് അംഗീകരിക്കാനോ മാനിക്കാനോ കഴിയുന്നതല്ല.
ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
അതൊരു സാധാരണ വിവരമില്ലായ്മയിൽ നിന്ന്, ആലോചനക്കുറവിൽ നിന്ന്, പരിഭ്രമത്തിൽ നിന്ന്, ഒരു പരാജയ ബോധത്തിൽ നിന്ന്, ഏതോ ഒരു തരം അപകർഷത കുടുങ്ങിയതിന്റെ ഫലമായി അത് സംഭവിച്ചു പോയതാണ്. അതിലേക്ക് വഴിവെച്ചത് വെറൈറ്റി മീഡിയ എന്ന് പറയുന്ന ആ ഒരു ചാനലിലെ അവതാരകയുടെ ഒരു പ്രയോഗവുമാണ്.
പക്ഷെ എനിക്ക് ബേസിക്കലി മഹിമ unni mukundan കോമ്പാണ് കൂടുതൽ ഇഷ്ടം.
Shane Nigam മഹിമ നമ്പ്യാരുടെ അടുത്തിരുന്നു കൊണ്ടാണ് ഇത് കേൾക്കേണ്ടി വരുന്നത്. സ്വാഭാവികമായിട്ടും അവിടെ ഒരല്പം അസ്വസ്ഥത ആ മനുഷ്യനുണ്ടായിട്ടുണ്ടാവാം.
ഓഹോ, അങ്ങനെയാണ് സംഗതിയുടെ കിടപ്പ്.
ഒരു കുശുമ്പ്, ഒരു കുന്നായ്മ, ഒരു അസൂയ, അതല്ലെങ്കിൽ ഒരു തളർച്ച അത് തോന്നിയിട്ടുണ്ടാവാം.
നിനക്ക് പിന്നെ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ unni mukundan എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ സംസാരത്തിൽ, ഇന്റർവ്യൂകൾ ഞാൻ കണ്ടിരിക്കുന്നതിലകത്തൊന്നും ആരോടെങ്കിലും ഒരു ദുഷിപ്പ് ആ മനുഷ്യൻ പറഞ്ഞതായിട്ട് എനിക്കറിയില്ല. ഏതെങ്കിലും ഒരു വ്യക്തിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം, അല്ലെങ്കിൽ പരിഹസിച്ചുകൊണ്ട്, നിന്ദിച്ചുകൊണ്ട് unni mukundan എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എൻ്റെ ചെവിയിൽപ്പെട്ടിട്ടില്ല.
100% ഞാൻ യോജിക്കുന്നു.
ഒരു വശത്ത്
ഉണ്ണി ഞാനുമായിട്ടൊരു, എനിക്ക് തോന്നുന്നു ഞങ്ങൾ I love me എന്ന് പറഞ്ഞൊരു സിനിമയാണ് ആദ്യമായിട്ട് ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തത്. അപ്പൊ അന്ന് മുതലേ ഞാൻ പറയും, ഇവന് ഉണ്ണി എന്നല്ലാതെ വേറൊരു പേരിടാൻ പറ്റൂല, അത്രയ്ക്ക് പാവമാണ് ഉണ്ണി.
കണ്ടോടി, ഇങ്ങനെ ഒരുത്തനെ നമ്മുടെ കുടുംബങ്ങളിൽ മഷിയിട്ട് നോക്കിയാൽ കാണും.
മറുവശത്ത്
എന്റെ ഒരു പടം ഇറങ്ങിയിട്ടുണ്ട്, മദ്രാസ്കാരൻ തമിഴ് പടം, ഒന്ന് കാണണോട്ടെ.
തമിഴ് പടം എപ്പോ സംഭവിച്ചത്?
ഉംഫി അതിന്റെ ആളാണ്.
ഞാൻ വന്നപ്പോ മുതലെല്ലാ ചെന്നായകൾ എന്നെ കൂട്ടം കൂടി അടിക്കാൻ നോക്കുക. ഇനി ഇവിടെ ഞാൻ മതി.